പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖത്ത് ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിനും അതുവഴി നമ്മുടെ പ്രായമൊക്കെ കൂടുതൽ പ്രായം ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, പ്രായം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ മുഖത്തൊക്കെ നല്ല ചുളിവുകളൊക്കെ വന്നതിന് ശേഷം ഒരുപാട് പ്രായമുള്ളതായിട്ട് നമുക്ക് ഫീലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 40 വയസ്സൊക്കെ ഉള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു 60-70 വയസ്സൊക്കെ നമുക്ക് പ്രായം തോന്നിക്കുന്ന ചില ആൾക്കാരെയൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് ഒരു ചുക്കി ചുളിഞ്ഞ് സ്കിന്നെല്ലാം ഭയങ്കരമായിട്ട് ചുക്കി ചുളിഞ്ഞ് ചുളിവുകളൊക്കെ വന്ന് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കുന്നതിന്, ഈ ചുക്കി ചുളിവുകളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു പാക്കിൻ്റെ വീഡിയോ ആണ്. നമുക്ക് പ്രായം എന്തായാലും നമ്മുടെ ഓരോ വർഷം വയസ്സ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പ്രായം കൂടും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് എന്താ ചുളിവുകളൊക്കെ വരികയൊക്കെ ചെയ്യും. അതൊക്കെ പ്രകൃതിയുടെ ഒരു രീതിയാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും വന്നിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. എന്നിരുന്നാൽ കൂടി നമുക്ക് എന്താണ് പെട്ടെന്ന് നമുക്ക് അത്രയും ഇങ്ങനെയൊക്കെയുള്ള പാക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെയുള്ള ചുളിവുകളൊക്കെ വരുന്നതിന് കുറേ കൂടി കാലതാമസം വരും. എന്തായാലും വരും, പക്ഷേ അത് കുറേയും കൂടെ കഴിഞ്ഞിട്ടേ വരും. ഒരു 40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കൊന്നും ചുളിവുകളൊന്നും നമ്മുടെ ഫേസിലൊന്നും വരാതിരിക്കുന്നതിനും, അതുപോലെ നമ്മുടെ സ്കിന്നുകൾ കഴുത്ത് ഒക്കെ ഇങ്ങനെ കഴുത്തിലൊക്കെ ചുളിവുകളൊക്കെ വരിക, കഴുത്തിനൊക്കെ ഭയങ്കര ഇതായിട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ പാക്ക്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് നമുക്ക് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഫേസൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അതിനായിട്ട് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് തൈര് വേണമെന്നുണ്ടെങ്കിൽ തൈര് ഉപയോഗിക്കാം. നമുക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് എന്താണോ പിന്നെ നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് സ്യൂട്ടാവുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ തൈരാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് കുറച്ച് തൈരാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തൈര് എടുത്തതിന് ശേഷം അത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ടുള്ളതായിരിക്കണം. ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ്. ഇതിപ്പോൾ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ച് കളയാം. അത് ഒരുപാട് ഭയങ്കരമായിട്ടുള്ള ടാനൊക്കെ അടിച്ച ഫേസൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ തൈരിലേക്ക് ഒരു 2 തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ക്ലെൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ഒരു മാറ്റം വരും. ഫേസിലുണ്ടാകുന്ന എന്താ കഴുകിയാൽ പോകാത്ത അഴുക്കുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ളതൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. ഇപ്പം നന്നായിട്ട് ക്ലെൻസ് ചെയ്തു.
ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് അങ്ങ് തുടച്ച് കളയണം. കഴുകി കളയണമെന്ന് നിർബന്ധമില്ല. അതല്ല, കഴുകി കളയണമെന്ന് നിർബന്ധമുള്ളവർക്ക് കഴുകി കളയാവുന്നതാണ്. അങ്ങനെ കഴുകി കളയണമെന്ന് വലിയൊരിതൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യുന്നത്. ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് എടുക്കാം. ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വലിയ തരിയുള്ള പഞ്ചസാരയല്ല, ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. അതിലേക്ക് ഇനി പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പച്ചപ്പാലാണ്. പച്ചപ്പാൽ കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാരണം അരിപ്പൊടി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഫേസെല്ലാം നല്ല ക്ലീൻ ആക്കുന്നതിനും നല്ലൊരു ബ്രൈറ്റൻ ആക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചസാര എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു സ്ക്രബ്, നമുക്ക് സ്ക്രബ് ചെയ്ത് ഫേസെല്ലാം നല്ലൊരു ഇതാക്കുന്നതിന് സഹായിക്കുന്നതാണ്. നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിൻ്റെ സൈഡിൽ, കണ്ണിൻ്റെ താഴ്വശത്ത് നമ്മളിത് സ്ക്രബ് ചെയ്യുന്നത് തേച്ച് കൊടുക്കരുത്. അതിന് ശേഷം നമുക്ക് രണ്ട് കൈകളിലും കുറേശ്ശെ ആക്കിയതിന് ശേഷം സ്ക്രബ് ചെയ്ത് കൊടുക്കാം. മൂക്കിൻ്റെ ഈ സൈഡിൽ ഇവിടെയൊക്കെയാണ് നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ധാരാളമായിട്ടുണ്ടാകുന്നത്. അതൊക്കെ നമുക്ക് ആ സ്ഥലത്തൊക്കെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴും ഞാൻ നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുടച്ച് കളയാവുന്നതാണ്. ക്ലെൻസിങ്ങും അതുപോലെ തന്നെ സ്ക്രബിങ്ങും കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫേസിനെല്ലാം നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വരാം.
ഇപ്പോൾ ഞാൻ ഒരുവിധമൊക്കെ നന്നായിട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസിലൊക്കെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കും, നമ്മുടെ ഫേസൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് മസാജിങ് ആണ് ചെയ്യാനുള്ളത്. മസാജ് ചെയ്യുന്നതിന് നമുക്ക് ഹണി വേണമെന്നുണ്ടെങ്കിലും എടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ റോസ് വാട്ടറും ഗ്ലിസറിനൂടെ മിക്സ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒരു നല്ല കട്ടിയുള്ളൊരു ഇതാണ്. അപ്പോൾ അത് നേരിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. അതിന് ഒന്നുകിൽ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ വെള്ളം ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഡൈല്യൂട്ട് ചെയ്യാം. പക്ഷേ റോസ് വാട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ ഗുണം കൂടുതലായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതിനായിട്ട് ഇപ്പം ആൽമണ്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു 2 തുള്ളിക്ക് വേണ്ടി കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ സ്ക്രബ് ചെയ്തത് അരിപ്പൊടി കൊണ്ടായതുകൊണ്ട് തന്നെ അരിപ്പൊടി ഒന്ന് നന്നായിട്ട് നമ്മുടെ ഫേസിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകണം. ഞാനിപ്പോൾ കഴുകിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. വലുതായിട്ടൊന്നും നമുക്ക് മസാജ് ചെയ്യണ്ട. നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മസാജ് ചെയ്തത് വേണമെന്നുണ്ടെങ്കിൽ തുടച്ച് കളയാവുന്നതാണ്. ഈ തുടച്ച് കളഞ്ഞില്ലെന്ന് വിചാരിച്ചും കുഴപ്പമൊന്നുമില്ല. അടുത്തതായിട്ട് ഇനിയിപ്പം നമുക്ക് പാക്കാണ് ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ പാക്ക് ഉപയോഗിക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ ഈ പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇതിപ്പോൾ മസൂർ ദാലാണ്, അതായത് ചുമന്ന പരിപ്പ്. ചുമന്ന പരിപ്പ് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. നമുക്കത് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതേപോലെ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ മസൂർ ദാൽ എന്ന് പറയുന്നത് നമുക്ക് മിക്കവാറും എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ കിട്ടുന്നതാണ് മസൂർ ദാൽ. കാരണം അത് ഫേസിന് വളരെയധികം നല്ലതാണ്. ഫേസിന് മാത്രമല്ല, നമുക്ക് ബോഡി മുഴുവൻ അപ്ലൈ ചെയ്യുന്നതിന് വളരെയധികം നല്ലതാണ്. മസൂർ ദാൽ. നമുക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് മസൂർ ദാൽ എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചതാകുന്നത് കണ്ടില്ലേ, ഫൈനായിട്ട് പൊടിച്ച് അരിച്ചെടുത്തതാണ്.
അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ സ്പൂണിന് ഒരു സ്പൂൺ തന്നെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടി നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ അരിപ്പൊടിയാണ്, അത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത് തൈരാണ്. തൈരും ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടി എടുത്തു. അടുത്തതായിട്ട് നമുക്കിപ്പോൾ തേനാണ് എടുക്കാനുള്ളത്. തേൻ ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് മാത്രം മതി. അപ്പോൾ അര സ്പൂണിന് വേണ്ടി തേനും കൂടി എടുത്തിട്ടുണ്ട്. തേനും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പച്ചപ്പാലിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. പച്ചപ്പാലെന്ന് പറയുന്നത് നമ്മുടെ ഫേസൊക്കെ നല്ല അടിപൊളിയാവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം പണ്ട് കാലം മുതലേ പച്ചപ്പാലിൽ ഫേസിലൊക്കെ ഉപയോഗിച്ച് ഫേസ് കൊണ്ട് മാത്രമല്ല, പച്ചപ്പാൽ നമുക്ക് ബോഡിയിലെല്ലാം അപ്ലൈ ചെയ്യുന്നതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനൊരു മുട്ടയുടെ വെള്ളയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇതിലേക്ക് അതിൻ്റെ വെള്ള കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വെള്ളയും കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറുന്നതിന് മുട്ടയുടെ വെള്ള നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് അത് ആഴ്ചയിൽ ഒരു 2 ദിവസം മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും കൂടി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 40 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, 40-45 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ മുട്ടയുടെ വെള്ളയും ഈ കോഫി പൗഡറും കൂടി ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അവർക്ക് ഫേസിലൊക്കെ ഈ ചുളിവുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ അധികം കുറവായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇത് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. വളരെയധികം ഗുണമുള്ളതാണ്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 4 ദിവസം വരെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഫേസിലൊക്കെ നല്ല ചുളിവുകളൊക്കെ ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 മാസമൊക്കെ നന്നായി ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. എല്ലാം നമുക്ക് നന്നായിട്ട് ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ണിൻ്റെ താഴ്വശത്തൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ഞാനിത് മുഖത്തും കഴുത്തിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാം. ഫേസിലെല്ലാം ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്യാവുന്നതാണ്. ഇനി ചെറുതായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യാം. കാരണം വലിയ രീതിയിലൊന്നും മസാജ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നന്നായിട്ടൊരു മസാജിങ് തന്നെ കൊടുത്തിട്ടുണ്ട് ഫേസിൽ. ഇനിയിപ്പോൾ വലുതായിട്ട് മസാജ് ചെയ്യണ്ട. അപ്പോൾ ഞാനിന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കതൊന്ന് തുടച്ചു കളയാം. ഇപ്പോൾ കണ്ടോ, ഇപ്പം നമ്മൾ ഒറ്റ ഒരു പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിലൊരു 3 ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലൊരു 4 ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിടിലൻ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റിങ്കിൾസൊക്കെ ഒരുപാടുള്ള ആൾക്കാർക്കൊക്കെ ആഴ്ചയിലൊരു 4 ദിവസമൊക്കെ ഉപയോഗിക്കാം. സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല മെഴുമെഴുപ്പായിരിക്കും നമ്മുടെ സ്കിന്നിനൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. ഫേസ് എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണുള്ളത്. നല്ല സൂപ്പർ റിസൾട്ട് തന്നെയാണ് നമുക്കുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് നമുക്ക് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.